ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളുടെ നാലാം തവണത്തെ സമരം 5 ദിവസം പിന്നിടുന്നു. അനിശ്ചിതകാല സമരത്തിനാണ് വിദ്യാർത്ഥികൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതേസമയം ആവശ്യങ്ങൾ എന്ന് പരിഹരിക്കപ്പെടുമെന്ന കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ആശങ്കയുണ്ട്. മെഡിക്കൽ കോളേജിൽ പഠന സാഹചര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ രാപ്പകൽ സമരം നടത്തുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് അനിവാര്യമായ ലാബുകളും പഠനോപകരണങ്ങളും ഉടനടി ഒരുക്കണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. ഒന്നും രണ്ടും വർഷങ്ങളിലെ വിദ്യാർത്ഥികളാണ് സമരരംഗത്തുള്ളത്. എന്നാൽ ഒന്നാം വർഷത്തെ പരീക്ഷകൾ അടുത്തതിനാൽ ഇവർ പ്രത്യക്ഷ സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. നിലവിൽ രണ്ടാം വർഷ വിദ്യാർത്ഥികളായ 98 പേരാണ് സമരരംഗത്തുള്ളത്. തങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ എന്ന് പരിഹരിക്കപ്പെടുമെന്ന കാര്യത്തിൽ ആശങ്കയുള്ളതായി വിദ്യാർത്ഥികൾ പറയുന്നു.
ഞങ്ങളിവിടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലെ സെക്കൻഡ് ഇയർ MBBS പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഞങ്ങൾക്ക് ക്ലാസ് തുടങ്ങിയിട്ട് 4 മാസം കഴിഞ്ഞു. ഇതുവരെ ഞങ്ങൾക്ക് ലാബായിട്ടില്ല. ഇനി ഞങ്ങളുടെ ക്ലാസ് തീർന്ന് ഞങ്ങൾക്ക് എക്സാം വരുന്ന ഡിസംബറിലാണ്. ഒക്ടോബറിലാവുമ്പോൾ ഞങ്ങൾക്ക് പോർഷൻ തീർക്കണം. അതിനിടയ്ക്ക് ആകെ 5 മാസമുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ലാബിനി എന്ന് വരുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ മെയിനായിട്ട് സമരം ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളിവിടുത്തെ ഈ കോളേജിലാണ് ഞങ്ങൾ പഠിക്കുന്നത്. ഈ ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ വന്ന് രാവിലെ 9:30 തൊട്ട് 12:30 വരെ നമ്മൾ പഠിക്കേണ്ടത്. ഇവിടെ ഞങ്ങളെ പഠിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഡോക്ടേഴ്സ് ഇല്ല. ഞങ്ങൾക്ക് കണ്ടു പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കേസസ് ഇല്ല. ഞങ്ങൾക്ക് പഠിക്കാനും ഞങ്ങളെ പഠിപ്പിക്കാനുമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളും ഇവിടെ ഇല്ല.
മെഡിക്കൽ കോളേജിന്റെ പുതിയ ബ്ലോക്കിന്റെ വരാന്തയിലാണ് വിദ്യാർത്ഥികൾ രാത്രിയും പകലും പായ വിരിച്ച് സമരം നടത്തുന്നത്. അതേസമയം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ സമരം തുടരുന്നതിനാൽ പഠന താമസ സൗകര്യങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ കളക്ടർ തിങ്കളാഴ്ചയും മന്ത്രി വീണ ജോർജ് ചൊവ്വാഴ്ചയും യോഗം വിളിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കളക്ടറുടെ ചേംബറിൽ നടക്കുന്ന യോഗത്തിൽ കോളേജ് അധികൃതർ, വിദ്യാർത്ഥി പ്രതിനിധികൾ, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ പങ്കെടുക്കും. കെട്ടിടം പണി ഏറ്റെടുത്ത് നടപ്പാക്കുന്ന സർക്കാർ ഏജൻസിയായ കിറ്റ്കോ പ്രതിനിധികളെയും യോഗത്തിനായി വിളിച്ചിട്ടുണ്ട്. 28-ാം തീയതി തിരുവനന്തപുരത്ത് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന ചർച്ചയിൽ വിദ്യാർത്ഥി പ്രതിനിധികളെയും ക്ഷണിച്ചിട്ടുണ്ട്.